നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത വേൾഡ് കപ്പിന് ഒരു വർഷം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ആര് നേടും അടുത്ത World Cup? ഫുട്ബോൾ പ്രേമികൾക്കിടയിൽ ഇപ്പോഴേ അതിൻ്റെ ചർച്ചയൊക്കെ തുടങ്ങിക്കഴിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ മുണ്ടോ ഡിപ്പോർട്ടീവൊക്കെ നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ബാഴ്സയുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള ഡെക്കോയോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, ആരാണ് വേൾഡ് കപ്പിലെ ഫേവറേറ്റ്സ്? അദ്ദേഹത്തിൻ്റെ മറുപടി Spain is the best organised team right now. അതുകൊണ്ട് തന്നെ World Cup ഫേവറേറ്റുകളുടെ കൂട്ടത്തിൽ തലപ്പത്തുണ്ട് Spain. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും തലപ്പത്ത് കൺസിഡർ ചെയ്യേണ്ട മറ്റൊരു ടീമാണ് Argentina. Scaloni യെ പോലുള്ളൊരു കോച്ച് അവർക്കുണ്ട്, വളരെ സ്ട്രോങ് ആണ് Argentina. സോ Spain ഉം Argentina യും അടുത്ത വേൾഡ് കപ്പിലെ കിരീട ഫേവറേറ്റുകളാണ്. അവർ രണ്ടുപേരും കഴിഞ്ഞാൽ പിന്നെ ഞാൻ മുന്നോട്ട് വെക്കുക ബ്രസീൽ, ഫ്രാൻസ്, പോർച്ചുഗൽ, ജർമ്മനി, ഈ ടീമുകൾക്കാണ് പിന്നെ സാധ്യത എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും അത് ആര് സ്വന്തമാക്കും അടുത്ത World Cup എന്നുള്ളത് കണ്ടറിയണം. മറ്റു ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം ഉത്തരം പറയുന്നു. അണ്ടർ റേറ്റഡ് ബ്രസീലിയൻ സ്റ്റാർ ആരാണ് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി സീക്കോ എന്നായിരുന്നു. Best number nine I have ever seen എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ബ്രസീലിയൻ താരം റൊമാരിയോ എന്നായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള റൈവൽ പ്ലെയർ ആരാണെന്ന് ചോദിച്ചപ്പോൾ സിമിയോണി ആയിരിക്കാം, മേ ബി സിമിയോണി എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അതുപോലെ അദ്ദേഹത്തെ പരിശീലിപ്പിച്ച ഏറ്റവും ബെസ്റ്റ് കോച്ച് ആരാണെന്ന് ചോദിക്കുമ്പോൾ മൊറീഞ്ഞോ എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.